ഓപ്പറേഷൻ D6 എന്ന രഹസ്യനാമത്തിൽ ഡൽഹിയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. കാർ സ്ഫോടനത്തിന് പുറമെയാണ് ഇവർ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി ഇട്ടിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ 6-നാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വൈറ്റ് കോളർ ഭീകരന്മാർ ആക്രമണം നടത്താനുള്ള പദ്ധതി മെനഞ്ഞത്. എന്നാൽ അതിനു മുൻപേ തന്നെ ഡൽഹിയിൽ പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ് ഉണ്ടായത്. കാറിൽ ഘടിപ്പിക്കുന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ചാവേർ ആക്രമണം നടത്താൻ മൊഡ്യൂൾ പദ്ധതിയിട്ടിരുന്നു എന്നതാണ്, ആഴ്ചകളായി അതിനായി തയ്യാറെടുപ്പ് നടത്തി വരികയാണ് എന്നതാണ് കണ്ടെത്തൽ പുറത്തുവരുന്നത്. ഫരീദാബാദിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുന്നതും. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഡോക്ടർ ഷാഹിൻ ഷഹദും അതുപോലെ തന്നെ ഡൽഹി ചാവേർ ആക്രമണത്തിൽ അതിൽ കാരണക്കാരനായി കൊല്ലപ്പെട്ട ഭീകരനായ ഉമറും ഇരുവരും തമ്മിൽ ഗൂഢാലോചനയിലെ കേന്ദ്ര ബിന്ദുക്കളാണ് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിരോധിത സംഘടനയായ ജമായത്ത് ഉൽ മൈന്റെ അതിന്റെ കീഴിൽ തന്നെ ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിനും നയിക്കുന്നതിനുമായുള്ള ചുമതല ഡോക്ടർ ഷഹീനാണ് എന്നതായിരുന്നു പ്രാഥമിക അന്വേഷണത്തിൽ തെളിവായതും. ഇതോടുകൂടി ഡൽഹി സ്ഫോടനം അതുപോലെ ഡിസംബർ 6-ലെ ആക്രമണത്തിനായി തന്നെ ഫരീദാബാദിൽ ഗണ്യമായ അളവിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വരികയായിരുന്നു ഇവർ ചെയ്തത്. അതേപോലെ തന്നെ ഈ ദൗത്യങ്ങൾക്കായി നിരവധി യുവാക്കളെ തയ്യാറെടുക്കാൻ ഉമർ ശ്രമിച്ചിരുന്നുവെന്നും അവരെ സജീവമായി തന്നെ ബ്രെയിൻ വാഷ് ചെയ്തിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അയാളാകട്ടെ ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളെ കുറിച്ച് അവിടെ ഏജൻസികളിൽ വിവരം ശേഖരിച്ചിട്ടുണ്ട് എന്നും ചോദ്യം ചെയ്യലിൽ തന്നെ ഇത് വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതേപോലെ തന്നെ ഷഹീനിൽ നിന്നും അറസ്റ്റിലായ മറ്റു പ്രതികളിൽ നിന്നും കണ്ടെത്തുന്ന ആ ഒരു ഡയറിയിൽ നിന്നും ഓപ്പറേഷൻ D6-മായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ തന്നെ 73 സാക്ഷികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ വിസ്തരിച്ചിരിക്കുകയാണ്. ഗൂഢാലോചന എല്ലാ കണ്ണികളും കണ്ടെത്തുന്നതിനായി തന്നെ ഡൽഹി പോലീസ്, അതുപോലെ ജമ്മു കാശ്മീർ പോലീസ്, ഹരിയാന പോലീസ്, ഉത്തർപ്രദേശ് പോലീസ്, മറ്റ് കേന്ദ്ര യൂണിറ്റുകൾ എന്നിവയുമായി തന്നെ സഹകരിച്ചുകൊണ്ട് അന്വേഷണ സംഘങ്ങൾ പ്രവർത്തിക്കുകയാണ്. നവംബർ 10-ന് അതുപോലെ നവംബർ 10-നും 13 പേർ കൊല്ലപ്പെടുകയും 30-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണം അത് നടത്താൻ ബോംബേർ സംഘവുമായി തന്നെ ഗൂഢാലോചന നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ജമ്മു കാശ്മീരിലെ മറ്റൊരു സ്വദേശിയായ അമീർ റാഷിദ് അലിയെ കൂടി ഇപ്പോൾ NIA arrest ചെയ്തിരിക്കുകയാണ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ അമീറിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ IED ഘടിപ്പിച്ച വാഹനമായി അത് മാക്കിക്കൊണ്ട് അതിനു മുൻപേ തന്നെ വാഹനം വാങ്ങാൻ സഹായിക്കുന്നതായി ഇയാൾ ഡൽഹിയിലേക്ക് പോയിരുന്നതായും അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.